നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ കലാപം തകർത്ത മണിപ്പൂരിൽ ബിജെപിയെ തുടച്ചു നീക്കിക്കൊണ്ട് കോൺഗ്രസ് നേടിയത് തകർപ്പൻ വിജയമായിരുന്നു. രാഹുലിന്റെ ജനപ്രീതിയുടെ വിജയമായി തന്നെയാണ് ഇതിനെ കണക്കാക്കുന്നതും. കാരണം മണിപ്പൂർ കലാപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൗനം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴായിരുന്നു മണിപ്പൂർ ജനതയെ ചേർത്തു പിടിക്കാനായി തന്റെ ഇരു കരങ്ങളും നീട്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധി മണിപ്പൂരിലെത്തിയത്. ചുരാചന്ദ്പൂരിലെ കുക്കി മേഖലയിലേക്കുള്ള കോൺഗ്രസ് നേതാവിന്റെ യാത്ര പോലീസ് തടഞ്ഞെങ്കിലും അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. മണിപ്പൂരിൽ സംഘർഷം ആളിക്കത്തുമ്പോഴും നിരവധി പേരുടെ ജീവനും ജീവിതവും ചോദ്യചിഹ്നമായപ്പോഴും മോദി മൗനം പാലിക്കുകയായിരുന്നു. എന്നാൽ രാഷ്ട്രീയ വിമർശനങ്ങൾ ഒന്നും ഉന്നയിക്കാതെ സമാധാന ആഹ്വാനം നടത്തിയായിരുന്നു രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ നിന്ന് മടങ്ങിയിരുന്നത്. ലോക്സഭയിലെ അവിശ്വാസ പ്രമേയ ചർച്ചയിലും 220 പേരുടെ മരണത്തിനിടയാക്കിയ മണിപ്പൂർ കലാപം അവസാനിപ്പിക്കാൻ കേന്ദ്രം ഇടപെടാത്തതിനെതിരെ രൂക്ഷ വിമർശനമാണ് രാഹുൽ നടത്തിയിരുന്നത്. മണിപ്പൂർ ഇന്ത്യയിൽ അല്ല എന്ന രീതിയിലാണ് മോദിയുടെ പെരുമാറ്റം. മോദി സർക്കാർ മണിപ്പൂരിനെ രണ്ടായി വിഭജിച്ചു. കേന്ദ്ര സർക്കാർ 10 വർഷമായി ജനങ്ങളെ വേട്ടയാടുകയാണ്. ഇതായിരുന്നു മോദിക്കെതിരായുള്ള രാഹുലിന്റെ വാക്കുകൾ. മാത്രമല്ല, മണിപ്പൂർ ജനതയെ എപ്പോഴും ചേർത്ത് പിടിച്ച നേതാവാണ് രാഹുൽ ഗാന്ധി. രാഹുലിനോടുള്ള സ്നേഹം തന്നെയായിരുന്നു മണിപ്പൂർ ജനത തിരഞ്ഞെടുപ്പിൽ വോട്ടായി നൽകിയതും. വീണ്ടും മണിപ്പൂരിന്റെ അതേ മണ്ണിലേക്ക് യാത്രക്കൊരുങ്ങുകയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ. പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഇതാദ്യമായാണ് രാഹുൽ മണിപ്പൂർ സന്ദർശിക്കാനൊരുങ്ങുന്നത്. ജൂലൈ 8-നായിരിക്കും സന്ദർശനമെന്നാണ് സൂചനകൾ. മണിപ്പൂരിൽ ആക്രമണത്തിനിരയായ ആളുകൾ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് രാഹുൽ എത്തുമെന്നാണ് നിലവിലെ വിവരം. മൊയ്രാങ്, ചുരാചന്ദ്പൂർ എന്നിവിടങ്ങളിലെ ക്യാമ്പുകളിലെത്തുന്ന രാഹുൽ ഇവിടെ കഴിയുന്ന ആളുകളുമായി സംസാരിക്കും. സത്യത്തിൽ ഏറ്റവും ജനകീയനായ നേതാവാരാണെന്ന് ചോദിച്ചാൽ മുൻനിരയിൽ രാഹുൽ ഗാന്ധിയും ഉണ്ടാകും. കാരണം രാജ്യത്ത് പല അപകടങ്ങളും ആക്രമണങ്ങളും അരങ്ങേറുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ മോദി വെറും സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനം അറിയിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ദുരിതബാധിതരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാനാണ് എപ്പോഴും ശ്രമിച്ചിരുന്നത്. ഹത്രസിലും അഹമ്മദാബാദിലും തന്റെ സാന്നിധ്യം അറിയിച്ചതിന് പിന്നാലെയാണ് രാഹുൽ ഇപ്പോൾ മണിപ്പൂരും സന്ദർശിക്കാനൊരുങ്ങുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ മണിപ്പൂർ സന്ദർശനം മോദിയെ സത്യത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം തിരഞ്ഞെടുപ്പിൽ ബിജെപി ആട്ടിയോടിച്ച മണ്ണിലേക്കാണ് ഇപ്പോൾ രാഹുലിന്റെ യാത്ര. സംസ്ഥാനത്ത് ഇനിയൊരു തിരിച്ചുവരവ് ബിജെപിക്ക് സാധ്യമല്ല എന്ന യാഥാർത്ഥ്യവും മോദിക്ക് ഇതോടെ മനസ്സിലായി കഴിഞ്ഞു എന്നതാണ് സത്യം.